നമസ്കാരം. താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നടപ്പാക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംവരണം വേണ്ടത് സാമ്പത്തികമായി താഴ്ന്നു നിൽക്കുന്നവർക്കും S C, S T, O B C എന്നീ സമൂഹത്തിനുമാണ്. അത് ഒരു പ്രത്യേക മതത്തിന് അനുകൂലമാകുന്ന രീതിയിൽ നൽകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മേഡക് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവേ തന്റെ മൂന്നാം ടേമിൽ ഭരണഘടനയുടെ എഴുപത്തഞ്ച് വർഷം വിപുലമായി ആഘോഷിക്കുമെന്ന് മോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും സമൂഹത്തിൽ സംഘർഷം സൃഷ്ടിക്കാനുമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്ന് വ്യാജ വീഡിയോ കേസിൽ കോൺഗ്രസ് പാർട്ടിയെ ലക്ഷ്യമിട്ട് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അൻപത്തഞ്ച് ശതമാനം അനന്തരാവകാശ നികുതി ചുമത്തുമെന്ന് ആരോപിച്ച മോദി, മുൻ യു പി എ സർക്കാരിന്റെ കാലത്ത് ലോകം മുഴുവൻ സാമ്പത്തികമായി പുരോഗമിച്ചപ്പോൾ ഇന്ത്യ നയപരമായ ചതിക്കുഴി കാരണം പിന്നോട്ടായി പോയെന്നും മോദി പറഞ്ഞു.